ഇത് നല്ല രസമായില്ലേ പറ്റിയ?
ആ ഇതാ മായമാജിക്കൊന്ന് കാട്ടി കൊടുക്കണം.
ആണ്. ആ
ഓന്റെ കോറിയിൽ ഒരു ദിവസം കുളിച്ചിറങ്ങിയിട്ട് പുളിച്ച ചീത്ത.
പിന്നെ ആണ് കാക്ക കുളിച്ച കൊക്കാവിലെ പറ്റിയ.
ആ കുരിപ്പിനെ കൊടുത്ത് ചീത്ത തള്ളിയതാ. ആ
ആ കുഞ്ഞാരപ്പച്ച ഇവിടേക്ക് എത്ര കൊടുത്തു? ഇവിടെ ആകെ ഉഴിച്ചാലും റൂമൊക്കെ ഉള്ളൂ.
ആര് പറഞ്ഞു ഇവിടെ എന്തൊക്കെ കാണാണ്ട് നിനക്കറിയോ?
ഇപ്പച്ചി നോണ പറയണ്ട. ഇവിടെ ഓരോ സാധനത്തിൽ കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ തല്ലാനല്ലേ?
ഏയ് ഇപ്പച്ചിന്റെ കുട്ടീനെ ഞാൻ തല്ലൂല.
ഏ
ആ ആൾക്കാർ മുഴുവൻ പറയാ എന്തിനാ ആ കുട്ടി അങ്ങനെ തല്ലൂടൂന്ന്.
ആന്നിപ്പച്ചേ.
ആ ഇപ്പച്ചിന്റെ കുട്ടീനെ ഞാൻ എല്ലാത്തിനും കയറ്റിക്കോളാം.
ആ ആ
ആ ഒരു മടിക്ക
ഇമ്മേ ഇപ്പച്ചേ ബെൽറ്റ് കറങ്ങ.
തോട്ടങ്ങിഞ്ഞോ അങ്ങനെ തല കറങ്ങണ്ടെന്നുണ്ടെങ്കിൽ നടക്കേ. കുഞ്ഞാപ്പോ ഉമ്മച്ചി കുളിച്ചാറുള്ളത് മീൻ വാങ്ങണ്ടാന്ന്.
ആ
ഒരു ലോഡ് മീൻ ഞാൻ കൊണ്ടു.
ഇമ്മച്ചിയാ അനി മീൻകാരന്റെ അടുത്തുനിന്ന് മീൻ വാങ്ങണ്ട. ഇപ്പച്ചി ഒരു ലോഡ് മീൻ കൊണ്ടിരുന്നു.
കൊത്തി കിട്ടി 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 കിട്ടി.
ഇമ്മച്ചി ശരിക്കും കിട്ടി. ഇമ്മേ ഇമ്പറ്റാ പൂപ്പച്ചി അല്ല ഇപ്പച്ചി പൂമ്പാറ്റ തന്നെ.
പൂപ്പച്ചിയോ? ആ അതന്നെ, ഇതാണ് ബട്ടർഫ്ലൈ ഗാർഡൻ. ആ
അവ നല്ലോണുണ്ട്. മിന്നിത്തിളങ്ങുന്ന കോയപ്പച്ചിയെ എന്നൂടെ കൂടെ നീ പോരാമോ?
ഞാനിതാ വന്നെത്തി കൊമ്പൻ കുഞ്ഞേ, ബ്രേക്കില്ലാതെ കൊടുക്കാൻ പറച്ചോനെ പോണു.
അതാ ഇപ്പച്ചി.
കുൽസോ ഈ മൈ ലൈഫൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പോരാൻ തോന്നില്ല. ചിലപ്പോ ഞങ്ങൾ റൂം എടുത്തിട്ട് നാളെ വരുള്ളൂ.
നാളല്ല പച്ചി, അടുത്ത ആഴ്ച പോയാ മതി പറഞ്ഞേ. ആഹാ ഇനി തോറ്റ കുത്തിട്ടോ പച്ചിയ.
തോറ്റ ചരിത്രം കോയക്കില്ല.
ആ ആ കുത്തി കുത്താന വരുമ്പോ അവസാനത്തെ കുത്ത് ഇപ്പച്ചിനെ കുത്ത്.
ആ.
ആ പോയി.